ദേശീയപാതയിലെ യാത്രക്കാർക്കായി എസ് വൈ എസ് ഒരുക്കിയ നോമ്പുതുറ അനേകർക്ക് അവസരവും ആശ്വാസവുമേകുന്നു. ഇഫ്താർ ഖൈമ എന്ന പേരിലാണ് ഇവർ നോമ്പുതുറക്കുള്ള വിഭവങ്ങൾ തയ്യാറാക്കി വിതരണം ചെയ്യുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്ന വിശ്വാസികൾക്കായി നോമ്പുതുറയ്ക്കുള്ള സൗകര്യമൊരുക്കിയാണ് എസ് വൈ എസ് ഈ വിശുദ്ധ റമദാനിനെ സേവന സമ്പന്നമാക്കുന്നത്. ദേശീയപാത പുനരുദ്ധാരണത്തിന്റെ ഭാഗമായുള്ള നിർമ്മാണം സജീവമായി പുരോഗമിക്കുന്നതിനാൽ ഇതുവഴിയെത്തുന്ന വ്രതനിഷ്ഠരായ വിശ്വാസികൾക്ക് സമയബന്ധിതമായി നോമ്പു തുറക്കാൻ വലിയ വിഷമതകളാണ് നേരിടേണ്ടി വരുന്നത്. ഇത് കണ്ടറിഞ്ഞുകൊണ്ടാണ് എസ് വൈ എസിന്റെ ഈ സേവനം. പാതയോരത്തെ പള്ളികളിൽ നോമ്പുതുറയ്ക്കുള്ള സൗകര്യമുണ്ടെങ്കിലും പലയിടത്തും ഇടതടവില്ലാതെ പണി പുരോഗമിക്കുന്നതിനാൽ മിക്കവർക്കും ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉദ്ദേശിക്കുന്നയിടത്ത് എത്തിച്ചേരാനാകുന്നില്ല. ഇങ്ങനെയുള്ള വിശ്വാസികൾക്ക് വലിയ ആശ്വാസവും അനുഗ്രഹവുമായി മാറുകയാണ് എസ് വൈ എസിന്റെ ഈ സേവനം. റമദാനിന്റെ ആദ്യ ദിനം മുതൽ തന്നെ ആരംഭിച്ച ഈ ഇഫ്താർ കിറ്റ് വിതരണം അവസാന ദിവസം വരെ തുടരും. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണിക്ക് ആരംഭിക്കുന്ന കിറ്റ് വിതരണം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം നീണ്ടു നിൽക്കും. കേരളത്തിലെ ഇരുന്നൂറോളം വരുന്ന സോണുകളുടെ നേതൃത്വത്തിൽ റോഡരികിൽ വെച്ച് ഇങ്ങനെ ഇഫ്താർ കിറ്റുകൾ വിതരണം നടത്തുന്നുണ്ട്. മഞ്ചേശ്വരം സോണിൽ ഹൊസങ്കടി ജംഗ്ഷൻ കേന്ദ്രീകരിച്ചാണ് ഇഫ്താർ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതും വിവിധ ഇടങ്ങളിലേക്ക് വിതരണത്തിനായി എത്തിക്കുന്നതും.
S Y S Manjeshwaram zone ദേശീയപാതയിൽ പോകുന്ന യാത്രക്കാർക്ക് റമദാൻ ആദ്യം മുതൽ ഈ ദിവസം വരെ യാത്രക്കാർക്ക് നോമ്പ് തുറക്കാനുള്ള ഇഫ്താർ കിറ്റ് വിതരണം ചെയ്യുകയാണ്. ഏകദേശം ഇരുന്നൂറോളം കിറ്റുകളാണ് ഓരോ ദിവസം വിതരണം ചെയ്യുന്നത്. അതിനുവേണ്ടി എസ് വൈ എസിനോടൊപ്പം ഒരുപാട് ആളുകളുടെ സഹായ സഹകരണം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ വിശുദ്ധ റമദാനിൽ ഇത്തരത്തിലുള്ള സാന്ത്വന പ്രവർത്തനം എസ് വൈ എസ് നടത്തി വരുന്നുണ്ട്.
സോൺ നേതാക്കളായ അബ്ദുൽ ജബ്ബാർ സഖാഫി, സിദ്ദിഖ് കോളിയൂർ, റഫീഖ് സുഹരി, അഷ്റഫ് സഅദി കോടി, ഷമീർ ഹാജി, മൊയ്തീൻ മുടമ്പയൽ, അബ്ബാസ് കുളവയൽ, യാക്കൂബ് നൌമി, ഫാറൂഖ് പുരുഷൻകോടി തുടങ്ങിയവരാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത്. News bureau, Uppala.